Hello hi, welcome back to R S stories.
One eternity later.
ഒന്ന് വീഡിയോ എടുക്കാനായിട്ട് ക്യാമറ ഓണാക്കി വെച്ചിട്ട് പോയി കിടന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. നല്ല സുഖമായിട്ട് ഞാൻ ഉറങ്ങി. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് രാവിലെ ആയിട്ട് ഉറക്കം കൂടുതൽ. ഞാൻ കൂടുതലായിട്ട് ഉറങ്ങാറ് രാവിലെയാണ്. ഞാൻ നല്ല സുഖമായിട്ട് രാവിലെ ഉറങ്ങും. രാത്രി എനിക്ക് പെട്ടെന്നൊന്നും ഉറക്കം വരത്തില്ല. പക്ഷേ രാവിലെ ആയിക്കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ഉറങ്ങും. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് പോയി കിടന്നു. കിടന്നു കഴിഞ്ഞതിന് ശേഷം ഞാൻ ഉറങ്ങിപ്പോയി. ആക്ച്വലി ഞാൻ ലൈറ്റൊക്കെ ഇട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉറങ്ങിപ്പോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എണീറ്റ് വന്ന് മുടിയൊക്കെ കെട്ടി ഇരിക്കുവാണ്. വേറൊന്നുമല്ല, ഇത് സംഭവം എന്ന് വെച്ചാൽ എനിക്ക് യാതൊരുവിധ സ്വഭാവം, അതായത് എന്നും ചെയ്യാത്തൊരു പണിയാണിത്. രാവിലെ എണീറ്റ ഉടനെ തന്നെ ബെഡ് വിരിച്ചിടുന്നത്. ഞാൻ എന്നും ബെഡ് വിരിച്ചിടാറില്ല എന്നല്ല ഉദ്ദേശിച്ചത്. ഞാൻ മെയിൻലി വീട് തൂത്തുവാരി വൃത്തിയാക്കുമ്പോഴാണ് ബെഡ് വിരിച്ചിടാറ്. രാവിലെ എണീറ്റ ഉടനെ ഇത് ഞാൻ ചെയ്യാറില്ല, എനിക്കിഷ്ടമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റ് മൂടുന്ന ഷീറ്റ് വിരിച്ച് വെച്ച് മടക്കി വെച്ചതിന് ശേഷം ഞാൻ ആലോചിക്കുകയാണ്, ഇത് വിരിച്ചിടണോ വിരിച്ചിടണോ എന്ന്. കാരണം എനിക്ക് അമ്മാതിരി മടിയാണ്. ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കുറേ നേരത്തേക്ക് യാതൊരുവിധ വെളിവും വെള്ളിയാഴ്ചയും കാണത്തില്ല. എനിക്കിങ്ങനെ എന്താണ് ഇതിന് ചുറ്റും നടക്കുന്നതെന്ന് പോലും അറിയത്തില്ലായിരിക്കും. അങ്ങനെ ഒരു സംഭവമാണ്. ഞാൻ അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും, വെറുതെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. പിന്നെ ഭയങ്കര അൾട്രാ സ്ലോ ആയിരിക്കും കേട്ടോ ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഞാൻ ചെയ്യണമല്ലോ എന്ന് ചിന്തിച്ച് ചിന്തിച്ച് ചെയ്യുന്ന കാര്യം പോലെ എനിക്ക് തോന്നും. പക്ഷേ എനിക്ക് എനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ ഞാൻ ഇത്രയും സ്ലോ ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്ന്. പക്ഷേ ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങിയതിന് ശേഷം നമ്മൾ വീഡിയോ കാണുമല്ലോ, നമ്മളെടുത്ത് വച്ചേക്കുന്ന വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരത്ത് കാണുമല്ലോ. അപ്പോഴാണ് മനസ്സിലായത് ഇമ്മാതിരി പതുക്കെയാണ് ഞാൻ രാവിലെ എണീറ്റ് കാര്യങ്ങൾ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടതിന് ശേഷം എന്താ പറയാനാ, പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വന്ന് നോക്കിയപ്പോഴത്തേക്ക് രാഹു ഭയങ്കര ഉറക്കം. രാഹു കിടക്കുന്ന കണ്ടിങ്ങനെ ഒരു ടിക്കിട്ടതുപോലെ. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നൊന്ന് ബ്രഷൊക്കെ ചെയ്തു, ഫേസ് വാഷൊക്കെ ചെയ്തു. രാവിലെ എനിക്ക് ചില ദിവസങ്ങളിൽ ഞാൻ മറന്ന് എന്നുവെച്ചാൽ ചിലപ്പോൾ ഞാൻ കാപ്പി കുടിച്ചിട്ടായിരിക്കും ബ്രഷ് ചെയ്യുക, ഇല്ലെങ്കിൽ ബ്രഷ് ചെയ്തിട്ട് കാപ്പി കുടിക്കും. എനിക്ക് അങ്ങനെ എനിക്ക് അങ്ങനെ ഒന്നും തോന്നിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ബ്രഷ് അല്ല കാപ്പി കുടിച്ചതിന് ശേഷം ബ്രഷ് ചെയ്യുന്നതിനോട് എനിക്കൊന്നും തോന്നിയിട്ടൊന്നുമില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട് കേട്ടോ, ഡോക്ടർ ഡോക്ടർമാരുടെയൊക്കെ സംഭവം അവർ പറയാറുണ്ട്, നമ്മൾ രാവിലെ പല്ല് തേച്ചിട്ട് ഫുഡ് കഴിക്കുമ്പോഴത്തേക്ക് നമ്മുടെ വായിൽ വായ് വായി അയ്യോ ഇവിടെ ഭയങ്കര കൊതുകതാ, നമ്മുടെ വായ്ക്കകത്തെ നല്ല ബാക്ടീരിയയിലെ ബാക്ടീരിയകളെ ഇതാണ്. ഓക്കെ, നമ്മൾ പല്ല് തേച്ചിട്ട് ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ നമ്മുടെ വായ്ക്കകത്തെ നല്ല ബാക്ടീരിയകളെ കൊന്നു കളയുവാണ്. സത്യം പറഞ്ഞാൽ അതാണ് നമ്മുടെ വയറിനാവശ്യം. അങ്ങനെയൊക്കെ രണ്ട് മൂന്ന് വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു. അതുകൊണ്ട് എന്നെ ആരെന്ത് പറഞ്ഞാലും ഞാൻ ഇത് വെച്ച് ഞാൻ പറയും, അത് നമ്മൾ പല്ല് തേക്കാതെ ആദ്യം ഫുഡ് കഴിക്കണം, കാരണം ഇല്ലെങ്കിൽ നല്ല ബാക്ടീരിയകൾ വയറ്റിൽ എത്തത്തില്ല എന്ന്. പ്രത്യേകിച്ച് എൻ്റെ പപ്പ പറയുമ്പോഴത്തേക്ക് ഞാൻ പറയും കേട്ടോ. ഓക്കെ, അത് കഴിഞ്ഞ് പല്ലൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി റൂമിലോട്ട് പോവാണ്. റൂമിലോട്ട് പോകുന്നതെന്ന് വെച്ചാൽ സ്കിൻ കെയർ ഒന്നുമില്ല, ഞാൻ ജസ്റ്റ് മോയ്സ്ചറൈസർ ഇടും, വേറൊന്നും കൊണ്ടല്ല. എനിക്ക് ഫേസ് വാഷ് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സ്കിന്ന് ഡ്രൈ ആവുന്ന കണക്ക് ഫീൽ ചെയ്യും. അപ്പം ഞാനൊന്ന് മോയ്സ്ചറൈസർ ഇട്ട് ഒന്ന് മോയിസ്റ്റ് ഇങ്ങനെ ഫേസിൽ ഫീൽ ചെയ്യിക്കും. ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അലോവേര ജെല്ലാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. എനിക്ക് നല്ല രീതിയിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് നല്ല രീതിയിൽ ഫേസിൽ പിമ്പിൾസ് വരുന്നുണ്ട്. അതും ഒരു സ്പെസിഫിക് ഏരിയയിൽ തന്നെ വരും, അത് പോകും, അത് വീണ്ടും വരും, അത് പോകും. ചീക്കിൻ്റെ സൈഡിലാട്ടോ. ഇനിയിപ്പോൾ ഗട്ട് ഹെൽത്തിന് വല്ല പ്രോബ്ലം ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എനിക്ക് ആ ഒരു ആ ഒരു ഒറ്റ പോർഷനിൽ തന്നെ വരും പോവും. എനിക്ക് ഫേസിൽ പിമ്പിളോ കാര്യങ്ങളോ ഒന്നുമില്ല, അതിന് നല്ലൊരു സ്കിന്നായിരുന്നു എൻ്റെ. അത് എനിക്ക് എനിക്ക് പറയാമല്ലോ, എനിക്ക് ഞാൻ അറിഞ്ഞ അതായത് എൻ്റെ ഫേസിൽ എനിക്ക് പീരീഡ്സ് ആകുമ്പോൾ അല്ലാണ്ട് എനിക്കങ്ങനെ പിമ്പിൾസ് വരാറേ ഇല്ല, ഇല്ലായിരുന്നു. ഇപ്പം നല്ല രീതിക്ക് പിമ്പിൾസ് വരുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഈ ഒരു ടു ഇയേഴ്സായിട്ടാണ് സ്വീറ്റ് കഴിച്ചു തുടങ്ങിയത്. അത് ചോക്ലേറ്റ് ആയാലും ക്രീമുകളായാലും ലഡ്ഡു, ജിലേബി, മുട്ടായി എന്ന് പറയുന്ന സാധനങ്ങൾ എന്തായാലും ഞാൻ ഈ രണ്ട് വർഷത്തിനിടയിലാട്ടോ കഴിച്ചു തുടങ്ങിയത്. അല്ലാണ്ട് ഞാൻ മധുരം കഴിക്കുന്ന ഒരാളേ അല്ലായിരുന്നു. എനിക്ക് എരിവ് ഭയങ്കര ഇഷ്ടമായിരുന്നു, അല്ലാതെ ഞാൻ മധുരം കഴിക്കത്തേ ഇല്ലായിരുന്നു. എനിക്കാരെങ്കിലും മധുരം തന്നാലും എനിക്കൊരു വൊമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ വരുമായിരുന്നു. ആ ടൈമിൽ എനിക്ക് വെയിറ്റ് ഒട്ടുമില്ലായിരുന്നു, അതായത് ഞാൻ പെർഫെക്റ്റ് വെയിറ്റിലായിരുന്നു എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ഓക്കെ, ഒരു ഞാൻ അധികം വണ്ണം വയ്ക്കാത്തൊരു ശരീരപ്രകൃതിയായിരുന്നു ആ ഒരു ടൈമിൽ. അത് കഴിഞ്ഞ് എൻ്റെ ഫേസ്, ഹെയർ, എൻ്റെ ഫേസ് എന്ന് പറയുന്നത് നല്ല അടിപൊളി ടെക്സ്ചറായിരുന്നു കേട്ടോ. എൻ്റെ സ്കിന്നെന്ന് പറയുന്നത് എനിക്കങ്ങനെ പിമ്പിൾസ് വരത്തില്ല, എനിക്ക് കുറച്ചുകൂടി ഹെൽത്തിയർ ആയിരുന്നു എന്നൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ എൻ്റെ സ്കിൻ കുറച്ചുകൂടി ഹെൽത്തിയർ ആയിരുന്നു. അതെനിക്കിനി എനിക്ക് ഹെയർ ലോസ് ഹെയർ ലോസ് ഭയങ്കര കുറവായിരുന്നു. ബട്ട് ഇപ്പോൾ ഞാനൊരു ഈ രണ്ട് വർഷം ഞാനെടുത്ത് നോക്കുമ്പോൾ എനിക്ക് നല്ല രീതിക്ക് ഹെയർ ലോസ് ഉണ്ട്. എൻ്റെ സ്കിൻ നല്ല രീതിയിൽ ഡാമേജ് ആയിട്ടുണ്ട്. എനിക്ക് നല്ല രീതിക്ക് വെയിറ്റ് വെച്ചിട്ടുണ്ട്. ഞാൻ നല്ല വെയിറ്റ് ഗെയിൻ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ രണ്ട് വർഷത്തിനിടയിൽ ഞാൻ ഗെയിൻ ചെയ്തത് ഏകദേശം ടെൻ കെ ജിയാണ്. ഞാൻ പത്ത് കിലോ രണ്ട് വർഷത്തിനകത്ത് കൂടി. അപ്പോൾ എനിക്കിപ്പോൾ ഈ ഷുഗർ ക്രേവിങ്സിൽ നിന്ന് മാറാനും പറ്റുന്നില്ല. എനിക്ക് ഒരു കുറച്ച് ഒരു ദിവസം മധുരമൊക്കെ കഴിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്.
അങ്ങനെ യൂഷ്വലി ഞാൻ രാവിലെ ഒന്നും വരാത്തൊരു സ്ഥലമാണ്. അങ്ങനെ രാവിലെ കയറി വരാറൊന്നുമില്ല, വേറെ നല്ല മടിയാണ്. ഞാൻ എണീക്കുന്ന ടൈമും അല്ലേ ഇത്. ഞാൻ സാധാരണ ഇവിടെ ഉള്ളപ്പോഴത്തേക്ക് ക്ലാസ്സിന് പോകണമെങ്കിൽ എനിക്ക് ഇവിടുന്ന് ഒമ്പത് ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങണം. ആ ഞാനിവിടെ എട്ടരയ്ക്ക് എണീക്കാറുള്ളൂ. വീ പക്ഷേ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഞാൻ പക്കായ ഞാൻ കറക്റ്റ് ആറ് മണിക്ക് ആര് വിളിച്ചില്ലെങ്കിൽ ഞാൻ എണീക്കും. ഇവിടെ എനിക്കതുപോലെ അതുകൊണ്ട് തന്നെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനുള്ള സമയം ഒന്നും ചെയ്യാനുള്ള സമയമല്ല, മുകളിൽ കയറി വരാനുള്ള ടൈമൊന്നുമില്ല. അങ്ങനെ കഴുകിയിട്ട് ഡ്രസ്സാണ് മുകളിൽ കിടക്കുന്നത്. പിന്നെ ഇതൊരു മുകൾ വീടിൻ്റെ മുകൾ ഭാഗമാണെങ്കിൽ ഒരു ഗോഡൗൺ ടച്ചാണല്ലേ. കാരണം അവന് വരുന്ന ഗിഫ്റ്റിൻ്റെ പാക്കറ്റുകളെല്ലാം കൊണ്ടുപോകാൻ തള്ളുന്ന ഒരു പോർഷനാണിത്. ഇനി മറ്റേ ഹരിതകർമ്മസേന വരുമ്പോഴത്തേക്കെല്ലാം കൊടുക്കണം. കഴുകിയിട്ട് ഡ്രസ്സൊക്കെ തള്ളില്ല. ഇവിടെ പിന്നെ മയിലുണ്ട്, മയിൽ മയിലുണ്ട്. ഇതാണ് നമ്മുടെ വീട്ടിൽ നിന്നുള്ള വ്യൂ. അപ്പുറത്തൊരു വീടുണ്ട്. നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ സൈഡിലൊരു വീടുണ്ട്. പിന്നെ ഫ്രണ്ടിൽ രണ്ട് മൂന്ന് വീടുണ്ട്. ഈ ഒരു വീട്, ഇത് വീട് പണി ചെയ്ത് പകുതിയാക്കി വെച്ചേക്കാം കേട്ടോ. ഇതൊന്നര സെൻറ്റിലോ അങ്ങനെ എന്തോ ആണ് ഈ വീട് നിൽക്കുന്നത്. ഭയങ്കര സ്ലിം ഒരു വീട്, പക്ഷേ ഹൈറ്റ് ഉണ്ട്. പിന്നെ ഈ സൈഡിൽ നമുക്ക് വീടും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് മറ്റേ റബ്ബർ അങ്ങനെയല്ല, റബ്ബറും ഉണ്ട്. പിന്നെ നമ്മുടെ വേണിച്ചക്ക. പിന്നെ അവിടെ ഒരു വീടുണ്ട്. വലിയ കാട് അങ്ങനെയൊന്നുമല്ല, കുറച്ചൊരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ റബ്ബറും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് തന്നെ നമ്മളെ ഷീറ്റിന് മുകളിൽ കണ്ടോ എമ്മാതിരി വേസ്റ്റ് വീഴും. എനിക്കിഷ്ടമില്ല. വേറെ ഒന്നുമല്ല, മഴ സമയമാകുമ്പോഴത്തേക്ക് മഴ പെയ്തിട്ട് ഇതിൽ തങ്ങി നിന്ന് തുരുമ്പി ഷീറ്റ് തുരുമ്പിക്കാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അതുപോലെ ഇത് നമ്മുടെ വർക്ക് ഏരിയയുടെ ഷീറ്റാണ്. അപ്പോൾ തുരുമ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രക്ഷയും കാണത്തില്ല. പിന്നെ ബാക്കിൽ വന്നിട്ട് നിറയെ വീടാണ്, ഫുൾ വീടാണ്, സൈഡിലൊക്കെ വീടാണ്. നമുക്ക് ഈ ടു ത്രീ മൂന്ന് സൈഡിലും വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ആ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ കേട്ടോ കുറച്ച് കാടും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഷുഗർ ഷുഗർ അപ്പോൾ ഇപ്പം എന്നെ കൊണ്ടൊട്ടും പറ്റൂല കേട്ടോ ഷുഗർ ഇല്ലാണ്ട് നിൽക്കാൻ. എനിക്ക് നല്ല രീതിക്ക് മധുരം കഴിക്കണം, അല്ലെങ്കിൽ ചോക്ലേറ്റ് കഴിക്കണം, എനിക്കൊരു ലഡു കഴിക്കണം. മുട്ടായി എനിക്കത്ര, ഈ ക്യാൻഡീസ് ഉണ്ടല്ലോ അതൊന്നും എനിക്കത്ര പോരാ. ചോക്ലേറ്റ് എനിക്കിഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കഴിക്കാനുള്ള ഒരു ടെൻഡൻസി ഭയങ്കര കൂടുതലാണ്. പക്ഷെ പണ്ട് എനിക്കങ്ങനെ തോന്നിയിട്ടേ ഇല്ല, എനിക്ക് മധുരം കഴിക്കണമെന്ന് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. എനിക്കിപ്പോൾ അത് നിർത്താനും പറ്റുന്നില്ല. ട്രൈ ചെയ്യുന്നുണ്ട് കേട്ടോ, പക്ഷേ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. എനിക്ക് ആ ഒരു പഴയ ഹെൽത്തിലോട്ട് പോകണം, അല്ലെങ്കിൽ ആ ഒരു സ്കിന്ന് കിട്ടണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ എന്നെ ഞാൻ ട്രൈ ചെയ്തിട്ടും എനിക്ക് അങ്ങോട്ടെത്താൻ പറ്റുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. ഓക്കെ, അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയൊരു ഒരു വൺ മന്ത് നമുക്കൊന്ന് ഭയങ്കരമായിട്ട് ഈ ക്രേവിങ്സൊക്കെ ഒന്ന് പിടിച്ച് ഫുഡ് ഒക്കെ കൺട്രോൾ ചെയ്തൊക്കെ നോക്കാമെന്ന്. കാരണം ഞാനിപ്പോൾ ഭയങ്കര ഫുഡിയാണ്. പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ഫുഡ് കഴിച്ചെങ്കിൽ പിന്നെ പുറത്തുനിന്ന് പുറത്തുനിന്ന് ഫുഡ് മേടിച്ചുകൊണ്ട് വന്ന് കഴിഞ്ഞാൽ ഞാൻ പിന്നെ അത് കഴിക്കത്തില്ല. എനിക്ക് എനിക്കത് കഴിക്കാൻ താല്പര്യമില്ല, ഞാൻ പിറ്റേ ദിവസം കഴിക്കും അങ്ങനെ. പക്ഷേ ഇപ്പോഴാണെങ്കിൽ ഞാനിപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ എൻ്റെ വയറ് ഫില്ലായിരിക്കുവാണെങ്കിലും എനിക്കാരെങ്കിലും പുറത്തുനിന്ന് ഫുഡ് മേടിച്ചുകൊണ്ട് വന്നാൽ ഞാൻ കഴിക്കും. അത് അത് ഒരിക്കലും വിശപ്പല്ല, ഇത് ആക്രാ സീരിയസ് ആയിട്ട് ഇത് ആക്രാന്തമൊക്കെ ആക്രാന്തം എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു സംഭവം നമുക്കിങ്ങനെ കഴിക്കണമെന്ന് പറയുന്നൊരു, അതെനിക്ക് കഴിക്കണം എന്ന് പറഞ്ഞൊരു ത്വരയില്ലേ, അതാ. അതെനിക്ക് കിട്ടിയത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഇൻസ്റ്റാഗ്രാം വന്നതിന് ശേഷമാണ് കേട്ടോ. അത് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ കൂടുതൽ കാണുന്നത് ഫുഡ് ഫുഡ് വ്ളോഗ്സാണ്. എനിക്ക് എത്ര ഇപ്പം നമ്മളിപ്പോൾ ഫുഡ് കഴിച്ചതേ ഉള്ളൂ എങ്കിൽ ഞാൻ പോയി ഇൻസ്റ്റാഗ്രാം നോക്കുന്ന സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കൂടുതൽ ഫുഡ് വീഡിയോസ് വരും. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അപ്പറ്റൈറ്റ് ഫീൽ ചെയ്യും, ഭയങ്കരമായിട്ട് എനിക്ക് വിശക്കും ആ വീഡിയോസൊക്കെ കാണുമ്പോഴത്തേക്ക്. എനിക്ക് അപ്പോഴും കഴിക്കണമെന്ന് തോന്നും. എൻ്റെ വയറ് പക്ഷേ ഫില്ലായിരിക്കും. അതാ ഞാൻ പറഞ്ഞത്, എനിക്കതിപ്പോൾ വിശപ്പല്ല സംഭവം, സംഭവം കൊതിയാണ്. അത് അതിനോടുള്ളൊരു, അല്ലെങ്കിൽ പുറത്തുനിന്നൊരു ഫുഡ് കഴിക്കണം എന്ന് പറയുന്ന കൊതിയാണ്, ഒരിക്കലും അത് വിശപ്പല്ല. ഇത് കുറേയൊക്കെ എൻ്റെ കയ്യിലാണ് എന്നെനിക്കറിയാം. പക്ഷേ ഞാൻ ഈ ഒരു രണ്ട് വർഷമായിട്ടാണ് ഫുഡിനോടൊക്കെ ഇത്രയും ഒരു കൊതി. അല്ലാതെ എനിക്കങ്ങനെ ഫുഡിനോട് വലിയ താല്പര്യമില്ല, സ്വീറ്റിനോടും വലിയ താല്പര്യമില്ലാത്തൊക്കെ ഒരാളായിരുന്നു. നമ്മൾ ചേഞ്ച് ചെയ്ത് വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെനിക്ക് തന്നെ എനിക്ക് ഇപ്പോഴും യാതൊരുവിധ വർക്കൗട്ട്സും ഇല്ല. മുമ്പായിരുന്നെങ്കിൽ ഞാൻ കുറച്ച് നടക്കുമായിരുന്നു. അതായത് വണ്ടിയില്ല അങ്ങനെയല്ല, എൻ്റെ വീട്ടിലായിരുന്നപ്പോഴത്തേക്കാലും വീട്ടിൽ വണ്ടിയുണ്ട്, ഇവിടെ ആയിരുന്നാലും എനിക്ക് വണ്ടിയുണ്ട്. പക്ഷെ ഞാൻ കുറച്ച് നടക്കുമായിരുന്നു, കുറച്ചുകൂടി ഹെൽത്തിയറായിരുന്നു. അപ്പോൾ ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്താണെങ്കിൽ കോളേജിൽ നിന്ന് ജംഗ്ഷനിലോട്ട് നടക്കാൻ ഒരുപാട് ദൂരമുണ്ട്. സ്കൂളിൽ പഠിക്കുന്ന സമയത്തായിരുന്നെങ്കിൽ വീട്ടിൽ നിന്ന് ട്യൂഷന് പോകാൻ വേണ്ടി നടക്കാറുണ്ട്. അങ്ങനെയൊക്കെ കുറച്ച് നമ്മൾ നടക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. ഞാൻ വീട്ടിൽ നിന്ന് സ്റ്റെപ്പിലോട്ട് പുറത്തോട്ട് കാലെടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ സ്കൂട്ടറിലല്ലെങ്കിൽ അവൻ്റെ കൂടെ ബൈക്കിലോ കാറിലോ ഒക്കെ പോകാറുള്ളൂ. അല്ലാണ്ട് ഞാൻ ഇനിഷ്യേറ്റീവ് എടുത്ത് നടക്കാറേ ഇല്ല. വീട്ടിനകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ കാര്യത്തിന് വല്ല കാര്യത്തിന് നടക്കുന്നതല്ലാണ്ട് ഞാനൊരു എക്സസൈസോ എൻ്റെ ബോഡി അനങ്ങുന്ന പണിയോ കാര്യങ്ങളോ ഒന്നും ചെയ്യാറില്ല. ഇതൊരു സെൽഫ് ക്രിട്ടിസൈസ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല. ഞാൻ എൻ്റെ സെൽഫിനെ കുറിച്ച് കുറച്ചുകൂടി അവെയറാണ് എന്നെനിക്കറിയാം. അതായത് ഞാൻ എന്താണെന്ന് എനിക്ക് നല്ല വൃത്തിയാകാൻ അറിയാം. ബട്ട് ഞാൻ അതിൽ നിന്ന് ചേഞ്ച് ചെയ്ത് വരാൻ ഒട്ടും താല്പര്യപ്പെടുന്നില്ല. അതിനുവേണ്ടി ഞാൻ യാതൊരുവിധ എഫേർട്ടും എടുക്കുന്നില്ല എന്നെനിക്ക് മനസ്സിലായ കുറേ ദിവസങ്ങളാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ കുറച്ചുകൂടെ സെൽഫ് നോക്കണം എന്ന് പറയുന്ന തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ശരിയാവുമായിരിക്കും, നമ്മൾ നടത്തിയെടുക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വേറൊന്നുമല്ല, നമ്മൾ ഈ വീഡിയോയിൽ ഫുൾ സംസാരിച്ചത് ഈ വീഡിയോനെ കുറിച്ചേ അല്ല, എന്നെക്കുറിച്ചാണ് സംസാരിച്ചത്. അല്ലെങ്കിൽ എനിക്ക് ചേഞ്ച് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിച്ചത്. ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ടിൽ എന്താ പറയുക. അപ്പോൾ ഞാൻ വിചാരിക്കുകയെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ ഈ വീഡിയോ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു ചെറിയൊരു ഡെയിലി ഷോർട്ട് വ്ളോഗ്സ് ഇടാം. അതായത് മോർണിംഗ് റൊട്ടീൻ കണക്കോ ഫുഡ് റൊട്ടീൻ കണക്കോ എന്തെങ്കിലും ഒരു ഷോർട്ട് വീഡിയോ നമുക്ക് ഡെയിലി ഇടാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കാനും നമ്മൾ റൊട്ടീൻസ് നോക്കാനും തുടങ്ങുമല്ലോ എന്ന് ചിന്തിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. നമുക്കൊരു മോർണിംഗ് റുട്ടീനൊക്കെ, അതായത് ഞാൻ നല്ല ലേറ്റായിട്ട് എണീക്കുന്ന ഒരാളാണ്. ഇനി നേരത്തേക്ക് എണീറ്റ് കുറച്ച് സെൽഫ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ ആൾക്കാർ കാണണം എന്ന് പറയുന്നൊരു രീതിക്കെങ്കിലും കുറേ കാര്യങ്ങൾ ചെയ്യുമല്ലോ, അതുകൊണ്ട് അങ്ങനെ വിചാരിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye bye from R S stories.